നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാനമന്ത്രി നാളെ വയനാട്ടിൽ. താമരശ്ശേരി ചുരത്തിൽ വാഹന നിയന്ത്രണം. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ നാളെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. Heavy vehicles, multi axle loaded വാഹനങ്ങൾ തുടങ്ങി മറ്റ് ചരക്ക് വാഹനങ്ങൾ എന്നിവ കടത്തിവിടില്ലെന്ന് താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദ് അറിയിച്ചു. താമരശ്ശേരിക്കും അടിവാരത്തിനുമിടയ്ക്ക് സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയിടും. നിർത്തിയിട്ടിരുന്ന ഓട്ടോയിലേക്ക് ബസ് ഇടിച്ചു കയറിയ അപകടം. ഏഴുപേർക്ക് പരിക്ക്. രണ്ട് കുട്ടികളുടെ നില ഗുരുതരം. കൂറ്റനാട് ചാലിശ്ശേരി റോഡിൽ വലിയ പള്ളിക്ക് സമീപം ബസ് ഓട്ടോറിക്ഷയിലിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോ യാത്രക്കാരായ ഏഴുപേർക്ക് പരിക്ക്. ഇന്ന് വൈകുന്നേരമാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന യാത്രാ ബസ് അതേ ദിശയിൽ പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മൂന്ന് കുട്ടികളുൾപ്പെടെ ഓട്ടോ യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. ഇതിൽ രണ്ട് കുട്ടികളുടെ പരിക്ക് ഗുരുതരമാണ്. നിലവിൽ വലിയ പള്ളിക്ക് സമീപം റോഡ് നവീകരണ ജോലികൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഒരേ ദിശയിൽ കൂടെ മാത്രമാണ് ഗതാഗതം. ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി ഒരു ലൈനിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്കാണ് പിറകിൽ നിന്നും ലൈൻ തെറ്റിച്ചെത്തിയ ബസ് ഇടിച്ചു കയറിയത്. മദ്യപിച്ച് ബഹളം വെച്ചത് പോലീസിൽ അറിയിച്ചു. അതിഥി തൊഴിലാളികൾ വീട്ടമ്മയെ ആക്രമിച്ചതായി പരാതി. ആലപ്പുഴയിൽ അതിഥി തൊഴിലാളികൾ വീട് കയറി വീട്ടമ്മയെ ആക്രമിച്ചതായി പരാതി. ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. അമ്പലപ്പുഴ വടക്ക് ലക്ഷ്മി നിവാസിൽ വിശ്വലക്ഷ്മിക്കാണ് പരിക്കേറ്റത്. പതിനഞ്ചോളം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് വിശ്വലക്ഷ്മിയുടെ വീടിന് വടക്ക് ഭാഗത്തായി താമസിക്കുന്നത്. ഇവർ തമ്മിൽ എപ്പോഴും മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നത് പതിവാണ്. കഴിഞ്ഞ രാത്രിയിലും അതിഥി തൊഴിലാളികൾ തമ്മിൽ ഇത്തരത്തിൽ വഴക്കുണ്ടായി. ഇത് ശല്യമായതോടെ വിശ്വലക്ഷ്മി വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതറിഞ്ഞ അഞ്ചോളം അതിഥി തൊഴിലാളികൾ വിശ്വലക്ഷ്മിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കടന്ന് ഗേറ്റ് ചവിട്ടി തുറന്നെത്തി വീട്ടമ്മയെ ആക്രമിക്കുകയായിരുന്നു. അക്രമികൾ വിശ്വലക്ഷ്മിയുടെ വസ്ത്രം വലിച്ചു കീറുകയും കഴുത്തിലും പുറത്തും മർദ്ദിക്കുകയും ചെയ്തു. നാട്ടുകാർ ഓടിയെത്തിയതോടെയാണ് പ്രതികൾ സ്ഥലം വിട്ടത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ അമ്പലപ്പുഴ പോലീസ് പ്രതികളായ അഞ്ച് അന്യസംസ്ഥാന തൊഴിലാളികളെയും കസ്റ്റഡിയിലെടുത്തു. കഴുത്തിന് സാരമായ പരിക്കേറ്റ വിശ്വലക്ഷ്മിയെ പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ മോഷണം. കൊട്ടാരക്കരയിൽ പിടിയിലായത് നിരവധി മോഷണങ്ങളിലെ പ്രതികൾ. കൊട്ടാരക്കരയിലും പരിസര പ്രദേശങ്ങളിലും രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന മോഷണ സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. തിരുവനന്തപുരം തോന്നയ്ക്കൽ മംഗലാപുരം സമീർ മൻസിലിൽ സ്ഥിരതാമസക്കാരനും ആറ്റിങ്ങൽ കോരാണിയിൽ എ വി മന്ദിരത്തിന് വടക്ക് താമസിച്ചു വരുന്ന ബിനുവും തിരുവനന്തപുരം തോന്നയ്ക്കൽ രോഹിണിയിൽ അനീഷ് എന്നിവരാണ് കൊട്ടാരക്കര പോലീസിന്റെ പിടിയിലായത്. കൊട്ടാരക്കര ചന്തമുക്കിൽ മുട്ടയുമായി വന്ന ലോറിയിൽ നിന്ന് രാത്രിയിൽ ജീവനക്കാർ ഉറങ്ങിയ സമയത്ത് രണ്ട് ലക്ഷം രൂപയും ഇതേ രീതിയിൽ ലോവർ കരിക്കകത്ത് പൈനാപ്പിൾ ലോറിയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും എഴുകോണിൽ കന്നുകാലികളെ കൊണ്ടുവന്ന ലോറിയിൽ നിന്ന് എൺപത്തി ഏഴായിരം രൂപയും മോഷണം പോയിരുന്നു. വാഹനങ്ങളിൽ ജീവനക്കാർ ഉറങ്ങുന്ന സമയത്താണ് മോഷണങ്ങളെല്ലാം നടന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ജനവാസ മേഖലയിൽ വിമാനം തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്നത് അറുപതിലേറെ യാത്രക്കാർ. വിമാനം ജനവാസ മേഖലയിൽ തകർന്നു വീണതായി റിപ്പോർട്ട്. യാത്രക്കാരും ക്രൂ അംഗങ്ങളുമടക്കം അറുപത്തിരണ്ട് പേർ വിമാനത്തിലുണ്ടായിരുന്നുവെന്ന് വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബ്രസീലിലെ വിൻഹഡോ നഗരത്തിലാണ് വിമാനം വീണതെന്ന് പ്രാദേശിക അഗ്നിശമന സേന സ്ഥിരീകരിച്ചു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ല.